ശത്രുത ഉണ്ടാവും എന്ന് വിചാരിച്ച് എല്ലാവർക്കും സന്തോഷമുള്ളത് പറയണം. പിന്നെ സുന്നത്ത് ജമാഅത്തിന് ആവശ്യമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികളെയൊക്കെ സന്തോഷിപ്പിക്കാനുള്ളത് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അങ്ങനല്ല. ഞാൻ നമ്മളെ ഉസ്താദ് പഠിപ്പിച്ചും നമ്മൾ മുമ്പേ പഠിച്ചു വന്നതും സുന്നത്ത് ജമാഅത്ത് ഹക്കായ ദീനാണ്, അത് ഒന്നേ ഉള്ളൂ. അതിൻ്റെ എതിരിലുള്ള എല്ലാം ബാത്തിലാണ്. ബാത്തിൽ ബാത്തിലാന്ന് പറഞ്ഞിട്ട് ഓരോ ഒരിക്കലും വരാൻ പോണില്ല. അപ്പം ഞാൻ പറയും, എനിക്ക് അങ്ങനത്തെ കുരുത്തക്കേടൊന്നും പറ്റില്ല അല്ലേ? കുരുത്തക്കേട്, അങ്ങനെ കുരുത്തക്കേട് വരികയാണെങ്കിൽ ആ കുരുത്തക്കേടിന് റിയാക്ഷൻ ഉണ്ടാവും, അത് ഓൽക്ക് പറ്റും. കുരുത്തക്കേട് മാത്രമല്ല, അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവില്ലേ? എനിക്ക് ഓല കുരുത്തക്കേട് പറ്റിയാൽ എൻ്റെ കുരുത്തക്കേടിൻ്റെ റിയാക്ഷൻ ഓൽക്കും പറ്റും. അപ്പം ആ ഭാഗം പേടി പേടിപ്പിച്ച് കണ്ട് നമ്മളിപ്പോൾ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരുള്ള ശത്രുക്കൾ ആരായാലും ശരി, പറയേണ്ട രീതി നമ്മൾ പറയും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.